ഓമന പേര്. രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ്.
ഞാൻ പറഞ്ഞു എൻ്റെ സ്ത്രീത്വത്തെ അപമാനമായിരുന്നു. ഞാൻ വെറും തീട്ടക്കുഴിയാണോ RENU SUDHI? ഒന്നുമല്ലല്ലോ, ഒരു കോമഡി ആർട്ടിസ്റ്റ്, ചെറിയൊരു
RENU SUDHI സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. എല്ലാവരും കണ്ടു കാണുമല്ലോ. ഈ ഇന്നത്തെ ടാസ്കിൽ ഈ പറയുന്ന അക്ബർ ഈ പറയുന്ന രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ അല്ല, എൻ്റെ മറ്റേ ചാനലിൻ്റെ വീഡിയോക്കകത്ത് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെ, എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഈ ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഈ വേട്ടപ്പട്ടി കളിയാക്കുന്ന ഒരു പേര് പറയുമ്പോൾ അതിനോടൊന്നും എനിക്ക് വേട്ടപ്പട്ടിന്ന് ആര് രേണു പറഞ്ഞത്, സെപ്റ്റി ടാങ്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി നിർത്തുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഞാൻ ഇത് വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ടാസ്ക് കൊടുക്കുമ്പോൾ ആ ഒരു രീതിയിൽ അങ്ങ് എടുത്താൽ മതി എന്ന് പല ആൾക്കാരും പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ടാസ്കിലേക്ക് ഇങ്ങനെയൊക്കെ പേര് കൊടുക്കുമ്പോൾ എനിക്ക് അതിനോടൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അതിപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് അതിനോടൊട്ടും അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. അത് ഭയങ്കര ഒരു ഇതായിട്ടാണ് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ പല ആൾക്കാരും അത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ രേണു വേട്ടപ്പട്ടിന്ന് വിളിച്ചതെന്നുള്ളത് ശരിയാണ്. ഞാനത് സത്യം പറഞ്ഞാൽ വിട്ടുപോയായിരുന്നു. വേട്ടപ്പട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും തെറ്റാ. പട്ടി എന്നല്ലേ വിളിച്ചെന്നും പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരല്ലേ. പട്ടിന്ന് പറയുമ്പോൾ അവിടെ അച്ഛനും അമ്മയ്ക്കും വരെ പറയുന്നതിന് തുല്യം തന്നെ വരും. കാരണം എന്ന് പറഞ്ഞാൽ ജന്മം തന്ന അച്ഛനും അമ്മയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, ഇനി എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇത് അക്ബറിന്റെ ചില കാര്യങ്ങളോടൊന്നും എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് രേണു നട്ടെന്ന് ഒരു വിക്ടിം കാർഡ് ഇറക്കുന്ന, ഇപ്പം എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു വിക്ടിം കാർഡ് ഇറക്കാൻ വേണ്ടി ചേച്ചി നല്ല രീതി ഇതാക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ നല്ല രീതി ഫയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഈ പറയുന്ന അക്ബറിനെ ആണെങ്കിലും ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ കളിയാക്കുന്ന പേര് പറയുമ്പോൾ ഇങ്ങനത്തെ പേര് പറയുന്നത് ശരിയാണോ എന്ന് ചിലപ്പോൾ രേണുവിനും കിട്ടാം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ അതിലാനൂറ അവർ ഈ പറയുന്ന അനീഷിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തുവാന്ന് ലൈവ് കണ്ടവർക്കറിയാം. അത് മോശമായിട്ടുള്ളൊരു വാക്കും കാര്യങ്ങളും ഉപയോഗിക്കുകയൊക്കെ ചെയ്തത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അപ്പം പറയുമ്പം ഇപ്പോൾ ഏഷ്യാനെറ്റ് ആ ഒരു രേണുവിൻ്റെ സാധനം മാത്രം എടുത്ത് കാണിക്കുമ്പോഴാണ് ഞാൻ ആലോചിക്കുകയും ചെയ്തത്, ഇതെന്താ ഇങ്ങനെയെന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഇതിപ്പോൾ നല്ല രീതി കാര്യങ്ങൾ വളഞ്ഞൊടിയുന്നുണ്ട്. ഇപ്പം രേണുവിന് നല്ല സപ്പോർട്ട് കയറുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ഹൈപ്പ് കൊടുക്കാത്തവർക്ക് ഹൈപ്പ് കൊടുക്കുക, പരമാവധി വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും ഇടണം, മറക്കരുത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തുറന്ന് പറയാം. ഓക്കെ, എന്തായാലും ലൈക്ക് അടിച്ച് നമുക്ക് വീഡിയോ കാണാം.
ഓമന പേര്. രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ്.
അപ്പോൾ ഈ ഒരു പേര് ഇപ്പം പ്രൊമോയിലും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം രേണു ചെന്നിട്ട് അവിടെ ഉള്ള ആൾക്കാരോടൊക്കെ പറയുന്ന ഇനി ഒന്ന് കേട്ട് നോക്കണേ.
നിക് നെയിം എന്നാണോ ബിഗ് ബോസ് പറഞ്ഞത്?
ഓമനപ്പേര്.
ഓമന പേരും തന്നെയല്ലേ പറഞ്ഞത്?
അതെ.
ഒരു മനുഷ്യനെയും സെപ്റ്റിക് ടാങ്ക്, അത് സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ സ്ത്രീത്വത്തെ അപമാനമായിരുന്നു. ഞാൻ വെറും തീട്ടക്കുഴിയാണോ RENU SUDHI? ഒന്നുമല്ലല്ലോ, ഒരു കോമഡി ആർട്ടിസ്റ്റ്, ചെറിയൊരു ആർട്ടിസ്റ്റായിട്ട് തന്നെ ഞാൻ ചെറിയ ആർട്ടിസ്റ്റിൻ്റെ പുള്ളിയെ പറയത്തുള്ളൂ. ഒരു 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 അതുല്യോ അതുല്യോ എന്ന് കുറച്ച് പേരെങ്കിലും ബഹുമാനിക്കുന്ന ഒരാളുടെ വൈഫാണ് ഞാൻ. അത് പോട്ടെ, അത് വേണ്ട. ഞാൻ
എന്റെ പൊന്ന് ചേച്ചിയെ, ചെറിയൊരാളോ ലോകം അറിയപ്പെടുന്ന കലാകാരൻ എന്നൊക്കെ ചേച്ചി വിളംബരം ചെയ്ത ഇന്റർവ്യൂ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തതാണ്. ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത്രയും വലിയ അതുല്യമായ കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തി വലിയ കലാകാരനോ ഒന്നുമല്ല. ഉള്ള കാര്യം ഞാൻ എടുത്ത് പറയാം. അതിനെ എവിടെ വേണമെങ്കിലും വിളിച്ചു പറയും, ഒരു കലാകാരനും അല്ല. ഈ സ്റ്റാർ മാജിക്ക് വന്ന് കുറച്ച് കോമഡിയും കാര്യങ്ങളും കാണിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ. ചെറിയൊരു ഇതുപോലെ. പിന്നെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം കുറച്ചും കൂടെ അറിയപ്പെടാൻ തുടങ്ങിയത്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം അന്ന് സുരേഷ് ഗോപി വരുന്നു, ഒരുപാട് ആൾക്കാർ വരുന്നു, പിന്നെ മീഡിയ വരുന്നു, പിന്നെ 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 എന്താ പറയണ്ടേ, ഈ ലക്ഷ്മി നക്ഷത്രം വന്നിട്ട് നിങ്ങളുടെ കുറെ ഇന്റർവ്യൂവും കാര്യങ്ങളും അത് ഇത് ചക്ക മാങ്ങ സ്പ്രേ അങ്ങനെയൊക്കെയാണ് ഈ സുധി അങ്ങ് തലയെ കയറ്റി വെച്ച കുറെ ജനങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് അറിയാത്തവർ പോലും സുധി അറിയാൻ തുടങ്ങിയത്. ചേച്ചിയുടെ സംസാരമൊക്കെ കേട്ടോ, ബാക്കി കൂടെ വെക്കാം.
സ്ത്രീയാണ്. ആ എന്നെ ഓമനപ്പേരിലാണോ സെറ്റ് തീട്ടക്കുഴിയാണോ? ആരുടെയും തീട്ടക്കുഴിയല്ല RENU SUDHI. അതെന്തായാലും നിങ്ങൾ ജനങ്ങൾ, മനസാക്ഷിയുള്ള ജനങ്ങൾ തീരുമാനിക്കുക. ജനങ്ങൾ തീരുമാനിക്കുക എന്താണത്, ആരാണ് എവിടെയാണ് തീട്ടക്കുഴി. അത് വെറും ഓമനപ്പേരല്ല. എനിക്കത് ഭയങ്കര വിഷമമില്ലെന്നല്ല, ഞാൻ ഉരുകിപ്പോയി സരിക, ഞാൻ ഉരുകിപ്പോയിട്ട് ചമ്മിയിട്ടാണ് എന്ത് ഞാനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെയൊക്കെ എന്തോ
ഇവർ ഗെയിം കളിക്കുന്നില്ലെന്ന് പറഞ്ഞതിൽ എനിക്ക് അതിറ്റ് പറ്റിയത്. ഇവർ നല്ല രീതി ഇറക്കുന്നുണ്ട്. വിധവകളും ഒറ്റയ്ക്ക് ജീവിക്കുന്ന ചേച്ചിമാരെല്ലാവരും ഉണ്ടെങ്കിൽ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങൾ വിധവകൾക്ക് ഒരു ഇതായിട്ട് വരുവാണ്. ഞാൻ ഇന്നലെ ഒരു ചേച്ചിയുടെ കമന്റ് ഉണ്ടായിരുന്നു, ഞാനും വിധവയാണ്, പക്ഷെ നിന്നെ പോലെ അത്ര ഇതായിട്ട് നടക്കുമല്ലെന്നുള്ള രീതിയിൽ ഒരു ചേച്ചി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവര് ഭയങ്കര ഇത് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പുള്ളിക്കാരിക്കറിയാം കൊട്ടൻ്റെ അടുത്ത് കൊട്ടണ്ട, സൈലന്റ് ആയിട്ട് പുള്ളി നല്ല രീതി പണി ചെയ്യുന്നുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. എൻ്റെ പൊന്നു രേണു ചേച്ചി, നമ്മൾ ചെയ്തിപ്പോ വിക്ടിം കാർഡാണ്, സത്യമാണ്. എനിക്കാണ് അബദ്ധം പറ്റിയത്. ശരി, ബാക്കിയും കൂടെ വെക്കാം.
ഒരു മനുഷ്യൻ അങ്ങനെയാണ്. ബോഡി ഷേമിങ്ങിന്റെ മാരക വേർഷന്റെ അങ്ങേയറ്റമാണ്. നമ്മൾ ഏറ്റവും വെറുക്കപ്പെടുക അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പോലും ആഗ്രഹിക്കാത്ത സാധനമാണ് സെപ്റ്റിക് ടാങ്ക്. വേറെ എന്തൊക്കെയോ പേര് പറയാം.
സ്കോർ സ്കോർ ചെയ്ത് രേണുവിന് വോട്ട് കയറും.
ആർക്ക്?
പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് രേണുവിന് വോട്ട് കയറും. ഇത് പുറത്തു പോയത്, ഈ സാധനം അടിപൊളിയായിട്ട് പുറത്തു പോകും.
ആ കേറും. ഇപ്പൊ പോകുമല്ലോ, പിന്നെ അടിക്കത്തില്ലേ?
മില്യൺ അടിക്കും, മില്യൺ അടിക്കും.
ശാരികയ്ക്ക് ബുദ്ധിയുണ്ട് എന്റെ പൊന്നെ. സ്കോർ ചെയ്ത് മില്യൺ അടിക്കും. എന്റെ പൊന്നെ ശാരികേ. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി പിന്നെ കവിതയുടെ ഉസ്താദാണ്. നിങ്ങളൊക്കെ ആണല്ലോ കയറ്റി കൊണ്ട് വരികയൊക്കെ ചെയ്തത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ തോന്നിക്കാണും നല്ല രീതിയിൽ രേണു സ്കോർ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ശരിക്കും ഒരു വിക്ടിം കാർഡ് ഇറക്കുന്നതായിട്ട് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന അക്ബർ, ഈ പറയുന്ന മറ്റേ എന്താ പറയുക സെപ്റ്റി ടാങ്ക് എന്ന് പറയുന്നു, രേണു വേട്ടപ്പട്ടി എന്ന് പറയുന്നു. അങ്ങനെ ഇത് ഓക്കെ. ഇനിയിപ്പോൾ ഒരു ഗെയിമായിട്ട് അങ്ങ് എടുത്തെങ്കിൽ എടുത്താൽ മതി. പക്ഷേ ഗെയിം ആണെങ്കിൽ പോലും ഇങ്ങനെയുള്ള വാക്കുകൾ സംസാരിക്കാതിരിക്കുക. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു റൂളും കാര്യങ്ങളും കുറേ കാര്യങ്ങൾ തരുകയൊക്കെ ചെയ്യും. പക്ഷേ അത് എത്രമാത്രം മാന്യമായിട്ട് കൊണ്ടുപോകേണ്ടതും കൂടെ ആ ഷോ നോക്കും. കാരണം ഇത് പ്രേക്ഷകർ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിലെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന ആൾക്കാരാണ്. അവരുടെയൊക്കെ മുന്നിൽ ഇതുപോലുള്ള സംസാരങ്ങൾ, പിന്നെ ഡ്രസ്സ്. കഴിഞ്ഞ വർഷം ശരണിക്ക് ഭയങ്കര ഒരു വിഷയം വന്നായിരുന്നു. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് ഈ വട്ടം ഷാനവാസ് ഈ പറയുന്ന നമ്മുടെ പഞ്ചാബി കുട്ടിയുടെ അടുത്തോട്ട് ഈ ഒരു സംസാരം ഇറക്കാൻ പോയത്. പക്ഷെ അത് ഭയങ്കര വൃത്തികേടായിരുന്നു. ഇത് പിന്നെയും കുഴപ്പമില്ലെന്നെങ്കിലും പറയാം. ഇവർക്കാണെങ്കിൽ അറിയാലോ അത്ര വണ്ണവും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അതായത് ഞാനൊന്ന് പറഞ്ഞോളൂ. ഇപ്പം നമ്മുടെ രേണുസുധി ചേച്ചി വിക്ടിം കാർഡ് ഇറക്കി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അക്ബറിനെ പോലുള്ള ഒരാൾ ഇങ്ങനെ സംസാരിക്കുന്നു, ടാസ്ക് ആയാലും എന്തായാലും എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. എന്തായാലും എൻ്റെ പൊന്നു ചേച്ചി വലിയ കലാകാരൻ, ആദ്യം വലിയ കലാകാരൻ, ഇപ്പൊ കൊച്ചു കലാകാരൻ, ഇനി സുജി ചേച്ചൻ ഇനി എന്തുമായിരിക്കും ആവും. Bye, love you all.